ഏവർക്കും ഒരിക്കൽ കൂടെ Abiga Talks and Music ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ജിൻസിയാണേ. ഇഷ്ട ഭക്ഷണവും ചോക്ലേറ്റും നൽകി കുട്ടികളെ സന്തോഷിപ്പിക്കാറുണ്ടോ നിങ്ങൾ? പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞു വെച്ചോളൂ. കുട്ടികളിൽ അനുസരണയുണ്ടാകുന്നതിനും പഠനത്തിൽ വിജയം നേടുന്നതിനും വാശിയും ദേഷ്യവും ശാഠ്യവുമെല്ലാം അവസാനിപ്പിക്കുന്നതിനുമെല്ലാമായി ചില മാതാപിതാക്കൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണവും സ്നാക്സും ചോക്ലേറ്റുമെല്ലാം നൽകി അവരെ സ്വാധീനിക്കാൻ ശ്രമിക്കാറുണ്ട്. ഈ രീതി സാധാരണമാണെങ്കിലും കുട്ടികളിൽ മാനസിക ശാരീരിക ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നാണ് ഇത്. അവരിൽ അനുസരണ ഉണ്ടാകുന്നതിനുള്ള ഒരു ഉപകരണമായി ഭക്ഷണം ഉപയോഗിക്കുന്നത് കുട്ടികളിൽ അനാരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുവെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഈ ശീലം കുട്ടികളിൽ മാനസിക പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കും. ഈ പതിവിലൂടെ കുട്ടികൾ ഭക്ഷണത്തെ വികാരങ്ങളുമായി ബന്ധപ്പെടുത്തിയേക്കാം. ഇത് പിന്നീടുള്ള ജീവിതത്തിൽ വൈകാരിക അവസ്ഥയെ മുൻനിർത്തി ഭക്ഷണം കഴിക്കുന്നതിന് കാരണമായേക്കാം. പ്രത്യാഘാതം: ഇഷ്ടഭക്ഷണം കൊടുത്ത് കുട്ടികളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത് അനാരോഗ്യകരമായ ഭക്ഷണങ്ങളോടുള്ള ഇഷ്ടം ജനിപ്പിക്കുന്നു. കുട്ടികൾ പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങൾക്ക് പകരം ഇഷ്ടമുള്ള മധുര പലഹാരങ്ങളും സ്നാക്സുകളും തെരഞ്ഞെടുത്തേക്കാം. പ്രായപൂർത്തിയായാലും ഈ ശീലം നിലനിൽക്കും. ഇത് പൊണ്ണത്തടിക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. വൈകാരിക ബന്ധങ്ങൾ: മാതാപിതാക്കൾ മധുര പലഹാരങ്ങളോ ലഘുഭക്ഷണങ്ങളോ പ്രതിഫലമായി നൽകുമ്പോൾ കുട്ടികൾ ഈ ഭക്ഷണങ്ങളെ പോസിറ്റീവ് വികാരങ്ങളുമായി ബന്ധപ്പെടുത്തിയേക്കാം. ഇത് പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങളെക്കാൾ അനാരോഗ്യകരമായ ഭക്ഷണങ്ങളോടുള്ള ഇഷ്ടത്തിന് കാരണമാകും. ഈ ശീലം ഭക്ഷണവുമായി വൈകാരിക ബന്ധം സൃഷ്ടിക്കുമെന്നും അത് അമിതമായി ഭക്ഷണം കഴിക്കുന്നതിലേക്ക് നയിക്കുമെന്നും ചൈൽഡ് സൈക്കോളജിസ്റ്റായ ഡോക്ടർ സാറ സ്മിത്ത് അഭിപ്രായപ്പെടുന്നു. ഫലമായി വിശക്കുമ്പോൾ മാത്രമല്ല, സന്തോഷിക്കുമ്പോഴും സങ്കടം വരുമ്പോഴും കുട്ടികൾ ഭക്ഷണം കഴിച്ചേക്കാം. ഭക്ഷണവുമായുള്ള ഈ വൈകാരിക ബന്ധം ഇല്ലാതാക്കാൻ പിന്നീട് പ്രയാസമായിരിക്കും. ഇത് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുന്നതിലേക്ക് കുട്ടികളെ നയിച്ചേക്കാം. ദീർഘകാല ആരോഗ്യ അപകടങ്ങൾ: ഇഷ്ടമുള്ള ഭക്ഷണത്തിലൂടെ കുട്ടികളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നതിന്റെ ദീർഘകാല പ്രത്യാഘാതങ്ങൾ ആശങ്കാജനകമാണ്. പലപ്പോഴും സമ്മാനമായി മധുരപലഹാരങ്ങൾ സ്വീകരിക്കുന്ന കുട്ടികളിൽ മോശം ഭക്ഷണശീലങ്ങൾ വളർന്നു വന്നേക്കാം. ഈ ശീലങ്ങൾ പൊണ്ണത്തടിക്കും പ്രമേഹത്തിനും ഹൃദ്രോഗം തുടങ്ങി അനുബന്ധ ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ബദൽ തന്ത്രങ്ങൾ: അവരുടെ നേട്ടങ്ങൾക്കോ അവരെ സ്വാധീനിക്കുന്നതിനോ ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ നൽകാതെ മാതാപിതാക്കൾക്ക് അവരെ പ്രശംസിക്കുകയോ സ്റ്റിക്കറുകൾ അല്ലെങ്കിൽ അധിക സമയം കളിക്കാൻ സമയം എന്നിവ പ്രതിഫലമായി നൽകുകയോ ചെയ്യാം. ഈ രീതികൾ ഭക്ഷണ തെരഞ്ഞെടുപ്പുകളെ ബാധിക്കാതെ പോസിറ്റീവായ പെരുമാറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ആരോഗ്യകരമായ ശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഭക്ഷണേതര പ്രതിഫലങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. ആരോഗ്യകരമായ തെരഞ്ഞെടുപ്പുകൾ: മാതാപിതാക്കൾ ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ സ്വയം മാതൃകയാക്കണം. ഭക്ഷണ ആസൂത്രണത്തിലൂടെയും തയ്യാറെടുപ്പിലൂടെയും കുട്ടികളെ ഉൾപ്പെടുത്തുന്നത് പോഷക സമൃദ്ധമായ ഭക്ഷണങ്ങളോടുള്ള താല്പര്യം വളർത്തിയെടുക്കാനും സഹായിക്കും.
ജീവിതകാലം മുഴുവൻ ആരോഗ്യകരമായ ഭക്ഷണ രീതികൾ വളർത്തിയെടുക്കുന്നതിന് ഭക്ഷണ സമയം ആസ്വാദകരവും വിദ്യാഭ്യാസപരവുമാക്കാൻ പോഷകാഹാര വിദഗ്ധർ ശുപാർശ ചെയ്യുന്നു. ഭക്ഷണത്തിലൂടെ കുട്ടികളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഫലം ഒരിക്കലും നല്ലതായിരിക്കില്ല. ഈ പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കി മാതാപിതാക്കൾ അവരുടെ കുട്ടികളുടെ ക്ഷേമത്തിനായി ഈ ശീലം മാറ്റുകയാണ് നല്ലത്. അതേപോലെ തന്നെ കുട്ടികളിലെ പൊണ്ണത്തടി ആഗോളതലത്തിൽ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രശ്നമാണ്. ചോക്ലേറ്റ് അമിതമായി കഴിക്കുന്നത് മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് പൊണ്ണത്തടി. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ വേറെയും ഉണ്ടാകും. അമിത പ്രസരിപ്പ്. ചോക്ലേറ്റിൽ കാണപ്പെടുന്ന സംസ്കരിച്ച പഞ്ചസാര രക്തത്തിൽ പ്രവേശിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയർത്തും. ഇത് അഡ്രിനാലിന്റെ ഉൽപാദനം കൂട്ടുകയും കുട്ടികളിലെ അമിത പ്രസരിപ്പുള്ളവരാക്കി തീർക്കുകയും ചെയ്യും. ആസക്തി. സ്ഥിരമായി ചോക്ലേറ്റ് കഴിക്കുന്നത് ഇതിലൂടെ ആസക്തി ഉണ്ടാവാൻ കാരണമാകുന്നു. ഇത്തരം സാഹചര്യം തരണം ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. സ്ഥിരമായി ചോക്ലേറ്റ് കഴിക്കുന്നതിന്റെ ദോഷഫലങ്ങളിൽ ഒന്നാണ് ഇത്. ആയതിനാൽ കുട്ടികളിൽ ചോക്ലേറ്റ് കഴിക്കുന്നത് മാതാപിതാക്കൾ നിയന്ത്രണം വരുത്തേണ്ടതും അത്യാവശ്യമാണ്. അലർജി പ്രശ്നങ്ങൾ. വിപണിയിൽ നിന്നും വാങ്ങുന്ന ചോക്ലേറ്റിൽ നിരവധി പദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ടാവും. ഇതിലേതെങ്കിലും കുട്ടിക്ക് അലർജി ഉണ്ടാക്കുന്നതാണെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങൾക്ക് കാരണമാകും. പാല്, അണ്ടിപ്പരിപ്പ് എന്നിവ അടങ്ങിയ ചോക്ലേറ്റുകളാണ് പൊതുവെ കുട്ടികളിൽ അലർജി ഉണ്ടാക്കുന്നത്. ഭക്ഷണം വേണ്ട എന്ന് വെക്കുക. കുട്ടികളിൽ ചോക്ലേറ്റിന് അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മറ്റ് ആരോഗ്യദായകമായ ഭക്ഷണങ്ങളും പോഷകാഹാരങ്ങളും കഴിക്കാൻ ഇവർ വിമുക്തത കാണിക്കും. ഇത് ഇവരുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കും. ഉറക്കം. ചോക്ലേറ്റിൽ അടങ്ങിയിട്ടുള്ള കെഫീന്റെ അളവ് കുറവാണെങ്കിലും അത് കൂടുതലായി കഴിക്കുന്നത് കുട്ടികളിൽ ഉറക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. കുട്ടികളുടെ ആരോഗ്യത്തെ ചോക്ലേറ്റ് എങ്ങനെ ബാധിക്കുന്നുവെന്ന് മനസ്സിലായില്ലേ? ആയതിനാൽ കുട്ടികൾ എത്ര ചോക്ലേറ്റ് കഴിക്കുന്നു എന്ന് കണ്ടെത്തി അതിൽ നിയന്ത്രണം വരുത്തുക. ഭക്ഷണത്തിലൂടെയും ചോക്ലേറ്റിലൂടെയും കുട്ടികളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഫലം ഒരിക്കലും നന്നല്ല. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank you.